വാർത്തകളുടെ തലക്കെട്ടുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന മലയാള മാധ്യമങ്ങളുടെ തന്ത്രത്തെക്കുറിച്ച് ഇതിനു മുൻപും തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം വിമർശനമുന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ തലക്കെട്ടിൽ മാത്രമല്ല, അടിമുടി വാർത്തയിലാകെ തെറ്റിദ്ധാരണകൾ വാരി വിതറുന്ന പുതിയ മാധ്യമ രീതിയാണ് മലയാള മാധ്യമങ്ങളിൽ ചിലർ ഇപ്പോഴവലംബിക്കുന്നത്. ഇപ്പോഴിങ്ങനെ പറയാൻ കാരണം മനോരമ ന്യൂസിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്തയാണ്. വാർത്തയിൽ പറയുന്നത് കേരള തമിഴ്നാട് അതിർത്തിയിലെ ഒരു പാലം നിർമ്മാണം പൂർത്തിയായി അധികം വൈകുന്നതിന് മുൻപ് തകരാറിലായി എന്നാണ്. പാലം പൊട്ടിപ്പൊളിഞ്ഞ് കമ്പികൾ പുറത്തു കാണാൻ തുടങ്ങിയിരിക്കുന്നു. ദൃശ്യങ്ങൾ സഹിതമാണ് വാർത്ത.
ഉദ്ഘാടനം ചെയ്ത അഞ്ചു വർഷത്തിനുള്ളിൽ കേരള തമിഴ്നാട് അതിർത്തിയിലെ മാർത്താണ്ഡം പാലം അപകടാവസ്ഥയിൽ. പാലത്തിന്റെ കോൺക്രീറ്റ് അടർന്ന് കമ്പി പുറത്തു കാണുന്ന അവസ്ഥയിലാണ്.
മാർത്താണ്ഡം പാലം ചരിത്രത്തിലേറും. പണി പൂർത്തിയാക്കി അഞ്ചു വർഷത്തിനുള്ളിൽ കോൺക്രീറ്റ് കമ്പി പുറത്തു കാണുന്ന അത്ഭുത പ്രതിഭാസം ഇവിടെ വന്നാൽ കാണാം. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് അസ്ഥിവാരം കാണുന്ന ഈ പാലത്തിലൂടെ കടന്നു പോകുന്നത്. ലോഡ് കയറ്റിയ ലോറികളും ആളുകളെ കുത്തി നിറച്ചുള്ള ബസ്സുകളും ഇതൊന്നും അറിയാതെ പാലത്തിലൂടെ ചീറിപ്പായുന്നുണ്ട്. പാലത്തിന്റെ കമ്പി വരെ പുറത്തായെങ്കിലും ഗതാഗതം നിരോധിച്ചിട്ടില്ല. കുഴി രൂപപ്പെട്ട സ്ഥലങ്ങളിൽ ബാരിക്കേഡ് വെച്ചിരിക്കുകയാണ് അധികൃതർ. ഉദ്ഘാടനത്തിന് ശേഷം നാലു വർഷം നിർമ്മാണ കമ്പനിയാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. പിന്നെ ദേശീയപാത അതോറിറ്റിയായി. അവരാകട്ടെ കണ്ട മട്ടുമില്ല. മനോരമ ന്യൂസ്, നെയ്യാറ്റിൻകര.
പറയുന്നത് കേരള തമിഴ്നാട് അതിർത്തി എന്നാണ്. വാർത്ത മലയാളത്തിലാണ്. വാർത്ത അവസാനിക്കുമ്പോൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്നാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ വസ്തുത കേരള തമിഴ്നാട് അതിർത്തി എന്നത് ആലങ്കാരികമായ പ്രയോഗമാണ്. തമിഴ്നാട് സംസ്ഥാനത്ത് കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്താണ് സംഭവം. പാലം പണിതതാവട്ടെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. കേന്ദ്രം പണിത പാലമാണ്, സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. കേരളത്തിന് ഈ പാലവുമായി നേരിട്ടുള്ള ഒരു ബന്ധവുമില്ല. പക്ഷേ വാർത്ത കാണുന്ന കുറച്ചു പേരെയെങ്കിലും കേരളത്തിൽ പണി കഴിഞ്ഞ ഒരു പാലം, കേരള സർക്കാരിൻ്റെ പിടിപ്പുകേട് എന്നൊക്കെയുള്ള തെറ്റായ നിഗമനങ്ങളിലെത്താൻ കഴിയുമെങ്കിൽ അത്രയും ആവട്ടെ എന്നാണ് മലയാള മനോരമ ചാനൽ കണക്കാക്കുന്നത്. ഇങ്ങനെയാണ് ഒരു വാർത്തയിൽ നിന്ന് വസ്തുത മൂടിവെക്കുന്നത്, പ്രേക്ഷകരെ പൂർണ്ണമായി തെറ്റിദ്ധരിപ്പിക്കുന്നത്. കേരളത്തിന് ഒരു പങ്കുമില്ലാത്ത വിഷയങ്ങൾ കേരളത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് ഗവൺമെന്റിനെതിരായ ഒരു വികാരം സൃഷ്ടിച്ചെടുക്കാനുള്ള ഭഗീരഥ പരിശ്രമത്തിന്റെ ഭാഗമായി രൂപപ്പെടുത്തിയെടുക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ മലയാളികളെ എന്താണ് വർത്തമാനകാല മാധ്യമ പ്രവർത്തനം എന്ന് ശരിയായി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു.